Hello guys, welcome to my channel. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണി പത്തേകാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങൾ എങ്ങോട്ടാണെന്നല്ലേ, അപ്പോൾ അച്ഛനും അമ്മയും കൂടെ എന്നെ കൊണ്ടുവിടാൻ വരും കേട്ടോ. ഞാനപ്പോൾ ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്, നമ്മൾ OOTYilek പോവുകയാണ്. അപ്പോൾ നമുക്ക് രാത്രിയാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അറൗണ്ട് ഒരു ലെവൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ എന്നെ കൊണ്ടുവിട്ടു, നമ്മൾ ബസ്സിലൊക്കെ കയറി. അപ്പോൾ ട്രിപ്പ് തുടങ്ങിയത് തന്നെ ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷനോട് കൂടിയാണ്. അപ്പോൾ നമ്മുടെ കലൂർ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ചെറിയൊരു ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തത്. അങ്ങനെ കേക്ക് കട്ടിങ്ങും മുഖത്ത് തേക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ട്രിപ്പ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കത്രിക്കടവിൽ നിന്നാണ്. നമ്മൾ പിന്നെ വഴിയിൽ വഴിയിൽ സ്റ്റോപ്പുണ്ട്, അവിടുന്ന് ആൾക്കാരെ കുറച്ച് പേരെയൊക്കെ പിക്ക് ചെയ്താണ് പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു ഒരു മണി ഒന്നര വരെ പോയി. പിന്നെ ഒരു വർക്കിംഗ് ഡേക്ക് ശേഷമാണ് നമ്മൾ ഈ ട്രിപ്പ് വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത്യാവശ്യം ടയർഡ്നെസ്സും ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് കണ്ണ് തുറന്നപ്പോഴത്തേക്കും നമ്മൾ തമിഴ്നാട് എത്തിക്കഴിഞ്ഞു. രാവിലെ പെട്രോൾ പമ്പ് കയറി പെട്രോളൊക്കെ അടിച്ച് അവിടുന്ന് ദാ നമ്മുടെ ട്രിപ്പൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ഒരു ഹില്ലി ഏരിയ കയറി തുടങ്ങിയല്ലേ, അപ്പം തന്നെ ഫുൾ ആംബിയൻസ് മാറി. ശരിക്കും ഈ ട്രിപ്പ് ഭയങ്കര അൺപ്ലാൻഡ് ആൻഡ് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷേ ന- എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഊട്ടി ഒന്ന് കാണാൻ പോകണം, ഞാൻ ഇതുവരെ പോയിട്ടില്ല. നമ്മളിങ്ങനെ എപ്പോഴും കേൾക്കുന്നൊരു സ്ഥലവും നമ്മുടെ സിനിമകളിലൂടെയൊക്കെ കാണുന്ന സ്ഥലമാണെങ്കിലും പോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊട്ടും പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനും വന്നൊരു ട്രിപ്പുമായിരുന്നു. പക്ഷേ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായിരിക്കും പറയുന്നത് അല്ലേ, നമ്മൾ മനസ്സുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം എപ്പോൾ ആഗ്രഹിച്ചാണെങ്കിലും അതിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ ആ കാര്യം നടക്കും. അങ്ങനെ ഞങ്ങളൊരു എട്ടര കഴിഞ്ഞപ്പോഴത്തേക്കും എത്തി. പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം ഭയങ്കര ധൃതിയിലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് സ്പോട്ടിലേക്ക് എത്തി കേട്ടോ. അത് ഇതൊരു റേഡിയോ ആസ്ട്രോണമി സെൻറ്റർ ആയിരുന്നു നമ്മൾ വന്നത്. പക്ഷേ അത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ഇച്ചിരി ഹൈറ്റിൽ ഒരു ആ, ഇച്ചിരി ഹില്ലി ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ കേട്ടോ. പക്ഷേ നല്ല ആംബിയൻസ്, നല്ല രസമുണ്ടായിരുന്നു അങ്ങോട്ട് കയറി പോകുന്ന വഴിയൊക്കെ. വേറെ വണ്ടികളൊന്നുമില്ല, ചെറിയൊരു കയറ്റം. പക്ഷേ ഈ വെ നല്ല വെയിലുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ചെറിയൊരു സൺബേണിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ ഫുൾ ടൈം കുടയൊക്കെ പിടിച്ചാട്ടോ നടന്നത്. അങ്ങനെ നമ്മളിതേ അവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ കുറച്ചധികം വർഷം പഴക്കമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ട് ആദ്യം തന്നെ നമ്മുടെ I D കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യാനും അകത്ത് അങ്ങനെ ഷൂട്ട് ചെയ്യുന്നൊന്നും അലൗഡ് അല്ല. പിന്നെ അവരുടെ കുറേ റിസർച്ചും കാര്യങ്ങളും അവരുടെ ആ ഒരു ഫുൾ ഹിസ്റ്ററിയാണ് ശരിക്കും ഇവിടെയൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോഴാണ് ശരിക്കും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നും നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാത്തൊരു സൈഡാണ്, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ശരിക്കും. അപ്പോൾ അങ്ങനെ പുതിയൊരു പൊ- പുതിയ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും കാണാനുമായിട്ടൊക്കെ പറ്റി. അങ്ങനെ അകത്ത് ഞങ്ങൾ ചെറിയൊരു മൂവി കാണിച്ചു. മൂവിയൊക്കെ കാണിച്ച് നമ്മൾ അകത്തൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴും അടിപൊളി നല്ലതായിട്ട് ആ, നല്ല ഭയങ്കര ഗ്രീനറി, അധികം വെയിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ വെയിലുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ വെയിലുണ്ടല്ലോ എന്നും പറഞ്ഞ് മാറിയിരിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും വെയിലൊക്കെ താഴ്ന്നു. എന്നിട്ട് ഞങ്ങൾ കുറേ നല്ല അടിപൊളി ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടിൽ നിന്ന് തിരിച്ച് ബസ്സിലേക്ക് പോവാം കേട്ടോ. ഓവറോൾ നല്ലൊരു സ്ഥലമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും.
യൂഷ്വലി പോകുമ്പം ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പം അവിടുത്തെ വീഡിയോസ് അല്ലെങ്കിൽ പിക്സ് എന്താണ് ആ സ്ഥലം എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ടാണ് പോകാറ്. പക്ഷേ ഇത്തവണ ഞാൻ വിചാരിച്ചു അതൊന്നും വേണ്ട, ഫസ്റ്റ് ഹാൻഡ് തന്നെ നമുക്ക് പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാം, അതും ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതെ, അന്നെടുത്ത പിക്സാണ് ഇതൊക്കെ. അങ്ങനെ അവിടുന്ന് പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വന്നത് അടുത്ത ഈ ഒരു സ്പോട്ടിലേക്കാട്ടോ. ഇത് നല്ലൊരു ലേക്ക് സൈഡ് വ്യൂ ഒക്കെ ആയിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആദ്യം ടിക്കറ്റ്സ് ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ ഒരാൾ ടിക്കറ്റ് എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. സാറ്റർഡേ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ഞാൻ അങ്ങനൊരു വ്യൂ അവിടെ ശരിക്കും എക്സ്പെക്റ്റ് ചെയ്തില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല വെയിലും ഉണ്ടായിരുന്നു. വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. അപ്പോൾ ദേ സൈഡിൽ നോക്കിയാൽ കണ്ടോ, നല്ല രസമുള്ള ബോട്ടിങ്ങും അതുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അത്രയും സമയമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവിടെ കയറാനായിട്ട്. ഞാൻ ദേ കുടയൊക്കെ പിടിച്ചുകൊണ്ടാട്ടോ നിൽക്കുന്നത്. ആ കുടയുടെ സൈഡിലെ സ്ട്രാപ്പാണ് ആ കാണുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങനെ നിന്ന് അതിനകത്ത് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് നടക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടിങ്ങിന് പോകേണ്ടവർക്ക് പോവാം. നമുക്ക് അത്രയും സമയമില്ലാത്തതുകൊണ്ട് പോയില്ല. പിന്നെ അവിടുന്ന് ദേ ചായയൊക്കെ വാങ്ങിയിട്ട് ഈ ഒരു നല്ല വ്യൂ കണ്ടുകൊണ്ട് കുടിക്കാൻ തന്നെ എന്ത് രസമല്ലേ. നമുക്കിപ്പം എന്തെങ്കിലും നമ്മളൊരു ബേൺ ഔട്ടായിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ തന്നെ ആ ബേൺ ഔട്ടൊക്കെ ഒറ്റയടിക്ക് അവിടുന്ന് മാറും. അങ്ങനെ പിന്നെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തേർഡ് സ്പോട്ടിലേക്ക് എത്തി, അതായത് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനായിട്ട്. അപ്പോൾ അവിടെ വന്ന് ബസ്സൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നടന്ന് വേണമായിരുന്നു പോകാൻ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പൊക്കെ തുടങ്ങി കേട്ടോ. എനിക്ക് മൂന്നാറിലൊക്കെ ഫീൽ ചെയ്തതിനൊക്കെ ഇച്ചിരൂടെ തണുപ്പ് ഇവിടെയാണ് ഫീൽ ചെയ്തത്. അപ്പം ഞങ്ങൾ സൈഡിൽ നിന്ന് അവിടുന്ന് ക്യാപ്പൊക്കെ വാങ്ങി. അങ്ങനെ അവിടുന്ന് ക്യാപ്പൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ ഈ ഗാർഡനിലേക്ക് എത്തി. അപ്പോൾ അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ല വലിയ ഗാർഡൻ, നല്ല എൻട്രൻസ് തന്നെ കൊള്ളാം, നല്ല തിരക്കും. കുട്ടി കുറേ സ്കൂൾ പിള്ളേരുണ്ടായിരുന്നു, അല്ലാത്തവരുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ നല്ല ക്രൗഡഡ് ആയിരുന്നു. എങ്കിലും ഗാർഡൻ അത്യാവശ്യം നല്ല വലുതായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു സഫോക്കേറ്റഡ് ഫീലിങ്ങും തോന്നുന്നില്ല. അപ്പോൾ നല്ല ഗ്രീനറിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതിനകത്ത് നടക്കാൻ തന്നെ നല്ല രസമായിരുന്നു. നമ്മൾ എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നൊരു ഫോർ തേർട്ടി ഫൈവ് ആയി. പതുക്കെ ഇങ്ങനെ ഇരുട്ടി തുടങ്ങാനും തുടങ്ങി. പക്ഷേ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. പിന്നെ നമ്മൾ എവിടെ തിരിഞ്ഞാലും ഇഷ്ടംപോലെ നമുക്കിങ്ങനെ ഫോട്ടോ പോയിൻറ്റ്സ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ നിന്നു. അപ്പോൾ കുറച്ച് പേര് അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും കൂടെ വരാൻ നിൽക്കുക കേട്ടോ, നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട്. ഇതാ അപ്പോൾ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളെടുത്ത ഫോട്ടോ കാണിക്കാവേ. അങ്ങനെ ലൈറ്റ് ഡിം ആവുന്നതിന് മുമ്പ് നമുക്ക് അത്യാവശ്യം വേണ്ട ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ. എന്നിട്ട് ദാ അകത്തേക്ക് ഇങ്ങനെ നടന്ന് കയറിയപ്പം കാണാൻ അത്യാവശ്യം നല്ല രസമുള്ള പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളതൊക്കെ എൻജോയ് ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ അടിപൊളി. അങ്ങനെ ഞങ്ങൾ കണ്ടിറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഇരുട്ടായി കേട്ടോ. അപ്പോൾ അടുത്ത് കുറച്ച് മാർക്കറ്റല്ല, എന്നാലും നമുക്ക് കുറച്ച് ഫുഡ്സും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാനുള്ള സ്പോട്ട്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇറങ്ങിയിട്ട് ലോക്കൽ ഫുഡ്സൊക്കെ ട്രൈ ചെയ്യാം. ഭയങ്കര എന്തെങ്കിലും റാൻഡമായിട്ട് കഴിക്കാനല്ല, കാരണം അങ്ങനെ നമ്മൾ കഴിച്ചാലും ട്രിപ്പിൻ്റെ ഇടയിൽ ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതുകൊണ്ട് നോക്കി സെലക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ പല ഗ്രൂപ്പുകളായിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല തിരക്കായി, വണ്ടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനും സായിയും കൂടാണ് ഞങ്ങൾ ഒരുമിച്ചാണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ മാങ്ങ മേടിച്ചു. പിന്നെ കോൺ എനിക്ക് എവിടെ പോയാലും ഒരു വീക്ക്നെസ് ആട്ടോ. എങ്ങനെയുണ്ട്?
So good after long.
പിന്നെ ഞാൻ ഈ പൊട്ടറ്റോ ഫ്രൈസ് മേടിച്ചു കേട്ടോ. ഈ അത് നമ്മുടെ ഇവിടെയും കിട്ടാനുണ്ട്, എങ്കിലും ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടില്ല ശരിക്കും. ഇത് കഴി അവിടെ നിന്നാണ് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നത്.
കൊള്ളാം. മറ്റേ വടി പോലെ. കഴിച്ചോക്ക് കഴിച്ചോക്ക്.
ഭയങ്കര വെറൈറ്റി ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ നമ്മൾ ഇപ്പം തണുപ്പത്ത് പോകുമ്പോൾ നല്ല ചൂട് ചായ, നല്ല ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ. നമ്മൾ വീട്ടിൽ ഇവിടെ ഇരിക്കുമ്പോഴും ചായ കുടിക്കും, പക്ഷെ അവിടെ പോയിട്ടൊരു ചായ അല്ലെങ്കിൽ ചൂട് കട്ടൻ ചായയൊക്കെ കുടിക്കുന്ന സുഖം അത് വേറെ തന്നെയല്ലേ. അതേപോലെ തന്നെ ഈ ചൂട് ക്രിസ്പി ഫ്രൈസും ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കോൺ എൻ്റെ ഫേവറേറ്റാണ്. എത്ര തവണ ഒരു ദിവസം തന്നാലും എനിക്കൊന്ന് ഞാൻ ചിലപ്പോൾ കഴിക്കും. അങ്ങനെ അതുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ നടന്ന് ഇപ്പുറത്തേക്ക് വന്നു. പക്ഷേ നല്ല തിരക്കായിരുന്നു റോഡിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എടുത്തിട്ട് നടന്നാൽ ചിലപ്പം നമ്മൾ തട്ടി വീഴും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നപ്പം നല്ലൊരു ചായ സ്പോട്ട് കണ്ടു. അപ്പം ഞാനും സായി ഞങ്ങൾ രണ്ടുപേരും ചായ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് എന്തായാലും അവിടെ നിർത്തി ചായ കുടിച്ചിട്ടേ പോകുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു വന്നപ്പോൾ ദേ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ വടാപ്പാവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അവരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് അതൊക്കെ അടിച്ചു മാറ്റി നമ്മളിതേ നേരെ തിരിച്ച് ബസ്സിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെന്നിനിയും ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ട്രിപ്സ് വരുമ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു രസം നമുക്ക് കിട്ടുന്ന ചില ഫ്രണ്ട്സാട്ടോ. നമ്മൾ ചിലപ്പോൾ അല്ലാതെ അവരായിട്ട് ചിലപ്പോൾ ഇത്രയും ക്ലോസ് ആവണം എന്നില്ല, ആകാനുള്ളൊരു സാഹചര്യവും ഉണ്ടാവാറില്ലായിരിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചിലരായിട്ട് ഭയങ്കര ഫ്രണ്ട്സ് ആകും. ആ ഫ്രണ്ട്ഷിപ്പ് ചിലപ്പോൾ ഒരു ലൈഫ് ടൈം തന്നെ ഒരു നമുക്ക് ട്രഷർ ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു ഫ്രണ്ടാണ് സായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ആദ്യം എത്തിയതുകൊണ്ട് തന്നെ ബസ്സിനകത്ത് കുറേ സമയം ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങളിതിങ്ങനെ പൊട്ടത്തരമൊക്കെ കാണിച്ച് ഇവിടെ ഓരോ പാട്ടിന് വൈബ് ചെയ്ത് ഞങ്ങളുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആട്ടോ അത് വെച്ചിട്ടാണ് ഞങ്ങൾ റീൽസൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഇത് വെച്ചിട്ട് എന്തൊക്കെ വീഡിയോസ് എടുക്കാവോ അതൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് ഒരു രസം. അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങളിത് തിരിച്ചെത്തി. എല്ലാവരും വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മീൻവൈൽ ബസ്സിലെ ചേട്ടൻ ഞങ്ങൾക്ക് പാട്ടൊക്കെ ഇട്ട് തന്നതിനോടൊന്ന് വൈബ് ചെയ്ത് ഇരുന്നപ്പോഴത്തേക്കും ബാക്കി എല്ലാവരും എത്തി കേട്ടോ. അപ്പോൾ ബസ്സിനകം കണ്ടില്ല, നല്ല അടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല നീറ്റായിരുന്നു, നല്ല ലൈറ്റിങ് കാര്യങ്ങളും സൗണ്ട്സും ഒക്കെ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി, അതൊക്കെ കാരണം ഭയങ്കര ട്രിപ്പും കംഫർട്ടബിളായിരുന്നു. ആ Saturn എവിടെ?
Come on Saturn Saturn trace ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും.
സാറ്റേൺ എവിടെ? സാറ്റേൺ ആ
ഇല്ല ഇല്ല, ഭയങ്കര പാടാ.
സൈഡിലല്ലേ? അതാ ഇതല്ലേ അൽ
ഭയങ്കര പാടാ. ഇങ്ങനെ പോട്ടെ, കറങ്ങി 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 കറങ്ങി
ആ, അങ്ങനെ നമ്മൾ സ്റ്റാർ ഗേസിങ് ചെയ്ത്.
നമ്മൾ ജൂപ്പിറ്ററിലെത്തും.
ഓ,
That is Jupiter.
ആ ആ കാണുന്ന ഡോട്ട്.
ആ,
പൊളി ശരത്തേ, എവിടെ പോയി?
യുറാനസ് ഉണ്ട് ഇവിടെ, പക്ഷേ കാണത്തില്ല, കാണൂല സാർ.
യുറാനസ് ഒന്നും കാണുന്നില്ല അല്ലേ? ഉം.
പക്ഷെ ഇത് കാണാം.
സ്പീക്കർ.
മാത്രം.
അങ്ങനെ നക്ഷത്രങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ദേ തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് എത്തി. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമ്മുടെ ക്യാമ്പ് ഫയറിലേക്ക് നമ്മൾ വന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് എക്സൈറ്റ്മെൻറ്റോടു കൂടി നോക്കിയിരുന്നത് ഈ ഒരു ക്യാമ്പ് ഫയറിനായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡാൻസും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയൊരു എന്താ ഒരു ജാമിങ് സെഷൻ, പാട്ട് പാടാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇവിടെ ചേർന്ന് ഈ ഒരു സ്റ്റാർസിൻ്റെ താഴെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ പാടുമ്പോഴത്തെ ഒരു രസമുണ്ടല്ലോ. ഒഴുകി ഒഴുകി ഞാൻ. ശരിക്കും ഈ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ഈ ഒരു നമ്മൾ ഈ സ്റ്റാർസിൻ്റെ താഴെ നിന്ന് ഈ ഒരു ഇത്ര ഫ്രഷ് എയറിൽ ഈ പാട്ട് പാടിയൊരു സമയം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടൈമായിരുന്നു അത്. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഡേയിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഇതായിരുന്നു നമ്മുടെ റൂം കേട്ടോ. നമ്മൾ റെഡിയായി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുക കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഈ റൂമിനോട് നമുക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ദേ റൂമിൻ്റെ പുറത്തെ വ്യൂ ഉണ്ട്. ഇന്നലെ രാത്രി ശരിക്കും ഇത്ര ഒരു വ്യൂ ഉണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല അടിപൊളി വ്യൂ. ആ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ആണ് ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. ആ സമയം അതൊന്നും ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതൊക്കെ പിന്നെ ഭയങ്കര അടിപൊളി ധൃതിയിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം അല്ലേ. അപ്പോൾ രാവിലെ നമ്മൾ ആ പൂരിയും കറിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഫുൾ എനർജറ്റിക് ആയിട്ടാട്ടോ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് ഇന്നലെ നമ്മൾ വൈകിട്ട് നമ്മൾ നടന്ന സ്ഥലമാട്ടോ ആ മാർക്കറ്റുമൊക്കെ. പക്ഷേ രാത്രി കാണുന്ന ഒരു ആംബിയൻസേ അല്ല രാവിലെ കാണുമ്പോൾ. ഇവിടെ ഞാൻ ആലോചിച്ചു, ഓരോ ഹിൽ സ്റ്റേഷൻ അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് തന്നെ ആ ഒരു ലാൻഡ്സ്കേപ്പ് ഭയങ്കര ഡിഫറെൻറ്റാണ്. നമ്മളിപ്പോൾ മൂന്നാർ പോകുമ്പോൾ ഫുൾ ടീ ഗാർഡൻ ആണെങ്കിൽ ഇവിടെ എനിക്ക് തോന്നിയത് കൂടുതലും ഈ പൈൻ ട്രീസ് ആണ്. അപ്പോൾ ആ അങ്ങനൊരു പൈൻ ഫോറസ്റ്റ് പൈൻ ഫോറസ്റ്റ് എന്നാണോ അതിൻ്റെ എക്സാക്റ്റ് പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഈ ഒരു നല്ല ലേക്കും ഒക്കെ കൂടെ ചേർന്ന നല്ലൊരു സ്ഥലത്തേക്കാണ്. ഈ ലേക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മൾ അത്യാവശ്യം കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടും എല്ലാവരും ഭയങ്കര ഫോട്ടോസ് എടുക്കലും റീൽസ് എടുക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അകത്തേക്ക് നടന്നു കയറി. അപ്പം ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ കുറച്ച് ട്രീസ് മാത്രമുള്ള സ്ഥലമായിരിക്കും, പക്ഷേ ഇങ്ങനൊരു ലേക്കൊന്നും ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഇവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ സംസാരിച്ച് കളിച്ച് കുറച്ച് വീഡിയോസ് റീൽസൊക്കെ എടുത്ത് സമയമൊക്കെ പെട്ടെന്ന് പോയി കേട്ടോ. അപ്പോൾ അത് എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഞാനിവിടെ കാണിക്കാവേ.
അങ്ങനെ നമ്മൾ ചെറിയ റീൽസിനുള്ള വീഡിയോസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു റീലിനെടുക്കാനുള്ള വീഡിയോ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനാറ് ടേക്ക് ഞങ്ങൾ എടുത്ത് കാണും. അവിടെ ഉള്ളവരെല്ലാം തന്നെ അറിഞ്ഞു ഞങ്ങളൊരു വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ അത് അതൊക്കെയാണ് അതിൻ്റെ രസം പോക്കിൻ്റെ അല്ലേ. നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും അയ്യോ ഒരുപാട് സമയമുണ്ടല്ലോ എന്ന്. പക്ഷേ സമയമൊക്കെ ദാ ദാ എന്ന് പറയുന്നതിന് മുമ്പേ സമയം അങ്ങ് തീരും. നമ്മൾ കണ്ണടച്ച് തീരുന്നതിന് മുമ്പേ ആ ട്രിപ്പ് അങ്ങ് കഴിയാറാകുകയും ചെയ്യും. ഈ ട്രിപ്പിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നതും അത് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ചില നല്ല ഫ്രണ്ട്സും അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും ട്രാവലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല എക്സ്പീരിയൻസും ഒരുപാട് നല്ല ആൾക്കാരെ കാണാനും നമ്മൾ ചിന്തിക്കുന്ന രീതികൾ തന്നെ പലതും പലപ്പോഴും മാറിപ്പോവും. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാട്ടോ. ഊട്ടി വന്നാൽ എന്തായാലും പോകേണ്ട ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ടീ ഫാക്ടറി. അപ്പോൾ എന്തായാലും ലഞ്ചിന് ശേഷം അത്യ എനിക്ക് തോന്നുന്നു ബിരിയാണിയാണെന്ന് തോന്നുന്നു കഴിച്ചേ. അങ്ങനെ അതിനൊക്കെ ശേഷം നമ്മൾ ദേ ടീ ഫാക്ടറിയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ടീ ഫാക്ടറി. അവിടെ നിന്നുള്ള വ്യൂ ആയി, ഇത് അടിപൊളി വ്യൂ അല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ ചോദിക്കും നിങ്ങൾക്ക് പരിചയമുണ്ടോ പരിചയമുണ്ടോ എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ എന്നൊക്കെ ഞങ്ങൾ.
Hi, pleased to meet you.
Hi, how are you?
അങ്ങനെ പ്രൊഡക്ഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വന്നത് ഷോപ്പിങ്ങിലേക്കാട്ടോ. പക്ഷേ ഞാൻ ഇവിടെയാണ് അത്യാവശ്യം കുറച്ച് വെറൈറ്റി ചായകൾ ചായപ്പൊടികളൊക്കെ കണ്ടു. ഈ പറഞ്ഞ പോലെ ചായ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു ഓറഞ്ച് ടീ ആട്ടോ മേടിച്ചത്. അപ്പം നമ്മൾ നേരത്തെ മൂന്നാറിലൊക്കെ പോയി റിപ്പിളിൻ്റെ ഔട്ട്ലെറ്റിലൊക്കെ പോയപ്പം ഇങ്ങനെ ഒരുപാട് നല്ല flavour different type of flavours ഉള്ള ടീ ഒക്കെ കണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെയും നല്ല ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ടീ നല്ലതാണെന്നൊരു റിവ്യൂ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് മേടിച്ച് ട്രൈ ചെയ്യാം. അങ്ങനെ അവിടെ പിന്നെ വേറെയും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് കുറച്ച് ടൈപ്പ് ഓഫ് ഓയിൽസൊക്കെ, പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറി കയറി. പിന്നെ ചോക്ലേറ്റ് നമ്മൾ അവിടെയും കഴിക്കുന്നതാണ്. അങ്ങനെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒന്നും എനിക്ക് തോന്നിയില്ല, നമ്മൾ അവിടെ കിട്ടുന്ന പോലെയൊക്കെ തന്നെ. അതുകൊണ്ട് ചോക്ലേറ്റ്സ് ഒന്നും അധികം പർച്ചേസ് ചെയ്തില്ല. അങ്ങനെ അതേ നല്ലൊരു സൺസെറ്റ്, നല്ലൊരു ടോപ്പ് വ്യൂവിൽ നിന്നായതുകൊണ്ട് തന്നെ കണ്ടോ നല്ല രസമില്ലേ ഇവിടെയൊക്കെ കാണാൻ. ശരിക്കും ക്യാമറയിൽ കാണുന്നതിനേക്കാൾ ഒരുപാട് ഭംഗിയാണ് ഇതൊക്കെ നേരിട്ട് കാണാൻ. നമ്മൾ എത്ര വിചാരിച്ചാലും ക്യാമറയിൽ അതിൻ്റെ ബ്യൂട്ടി ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മളിപ്പോൾ കയറി വന്നപ്പോൾ തന്നെ കണ്ടിരുന്നു അവിടെ നല്ല ക്യാരറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എൻട്രൻസിൻ്റെ അവിടെ. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം എന്തായാലും ഊട്ടി ക്യാരറ്റ്സ് മേടിക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്നാൽ ബസ് താഴോട്ടേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്ക് ഈ ക്യാരറ്റ് മേടിക്കാമെന്ന് പറഞ്ഞ് പോയി കേട്ടോ. പക്ഷെ അപ്പോഴത്തേക്കും തണുപ്പ് നല്ല സ്ട്രോങ് ആയി. ഞാനാണെങ്കിൽ ജാക്കറ്റും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. എന്നിട്ട് തണുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടെ പൈസ കൊടുക്കാൻ ജി പേ പോലും ചെയ്യാൻ പറ്റുന്നില്ല, അതേപോലെ തണുപ്പ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ പിന്നെയും കോൺ മേടിച്ചു. കോണൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ നിന്നപ്പോഴത്തേക്കും ഈ ഒരു സിറ്റിയുടെ വ്യൂ കണ്ടോ, നൈറ്റ് ആയപ്പോഴത്തേക്കും ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വന്നപ്പോഴത്തേക്കും മേളിൽ നിന്ന് കാണാനായിട്ട് എന്ത് ഭംഗിയല്ലേ. ഞങ്ങൾ ഇത് തന്നെ കണ്ട് കുറച്ച് നേരം നിന്നു അവിടെ. ശരിക്കും ഇങ്ങനത്തെ ഈ ഒരു കാഴ്ച എനിക്ക് തോന്നുന്നു മറക്കില്ല, ഇത് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നൊരു സീനായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫൈനലി നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇടയ്ക്ക് നിർത്തി ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു.
What do you want, ma'am?
അങ്ങനെ അവിടെ
We have pista, we have all whole spices, cardamom, some uh, good chocolates.
Yeah.
Uh, you would want to take some pepper?
Yeah, the new salesman we find found here.
Fresh pepper. Yeah, yeah.
Hey,
അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ ലാസ്റ്റ് സ്പോട്ടിലേക്ക് എത്തി കേട്ടോ. ഫൈനലി ഡിന്നർ കഴിക്കാനായിട്ട്. അപ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം എല്ലാവരും നല്ല ടയേർഡ് ആയതുകൊണ്ട് അധികം വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. പിന്നെ ട്രിപ്പ് തീരാ പോകുന്നതിൻ്റെ ഒരു വിഷമവും. രണ്ട് ദിവസം എത്ര പെട്ടെന്നല്ലേ പോയത്. പക്ഷേ എന്തു പറഞ്ഞാലും ലൈഫിൽ എന്നും ഓർത്തിരിക്കുന്ന നല്ല രണ്ട് ദിവസങ്ങളും നല്ല കുറച്ച് മെമ്മറീസും ആയിട്ടാണ് ഈ ഒരു ട്രിപ്പ് ഇവിടെ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.